നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് രാജ്യത്തിന്റെ കടം മൂന്നിരട്ടിയായതാണ് ഭരണ നേട്ടമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ. പ്രകാശ് ബാബു. കട്ടപ്പനയിൽ സംഘടിപ്പിച്ച സിപിഐ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിനു ശേഷം 2014 വരെ ഉണ്ടായ കടം 55 ലക്ഷം കോടി രൂപയായിരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണം വന്നതിൽ പിന്നെ 9 വർഷം കൊണ്ടിത് 168 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചെന്ന് അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു.
6 വർഷത്തെ ബിജെപി ഗവൺമെൻറ്റുകളും അതിനു മുമ്പുണ്ടായിരുന്ന ജനതാദളിൻ്റെ ഗവൺമെൻറ്റും അതിനിടയ്ക്കുണ്ടായ ഇടതുപക്ഷവും കൂടി സപ്പോർട്ട് ചെയ്ത ഗവൺമെൻറ്റും എല്ലാം കൂടി വന്നിട്ട് പോലും ഇന്ത്യക്കുണ്ടായിരുന്ന കടം 55 ലക്ഷം കോടിയുടെയാണ്. ഈ 9 വർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ ഇന്ത്യയുടെ കടം 168 ലക്ഷം കോടി രൂപയായി വർദ്ധിപ്പിച്ചു. 55-ൽ നിന്ന് 168-ലേക്ക് ഒരു പോക്ക് പോയി. ഇന്ത്യ രാജ്യം ഭീമമായ കടത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ കടം ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നു എന്ന് IMF, International Monetary Fund, അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കൂടി പറയുകയും ചെയ്തു. ഒരു കുടുംബത്തിന് 15 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഒരു നയാ പൈസ ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴാ സ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ 168 ലക്ഷം കോടി രൂപയുടെ കടം ഇന്ത്യക്കുണ്ടെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഓരോ പൗരനും 1,09,373 കോടി രൂപയുടെ കടക്കാരനാണ് ഞാനും നിങ്ങളും എല്ലാം.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയുടെ നയം പ്രവർത്തകരിൽ എത്തിക്കാനാണ് ജനറൽ ബോഡി യോഗം സംഘടിപ്പിക്കുന്നത്. കട്ടപ്പനയിൽ നടന്ന യോഗത്തിൽ സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ അധ്യക്ഷനായിരുന്നു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, സംസ്ഥാന കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ അഷ്റഫ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, V K Dhanapal, Jose Philip, Jaya Madhu, E S Bijimol, P Palanivel, Prince Mathew, P Muthupandi, C U Joy, V R Sasi, N K പ്രിയൻ തുടങ്ങിയവർ സംസാരിച്ചു.